നമുക്കിന്ന് എ ഐ യൂസ് ചെയ്ത് പുതിയ ഡിസൈനുകൾ കണ്ടുപിടിക്കാനും അതുപോലെ പുതിയ ട്രെൻഡുകൾ ക്രിയേറ്റ് ചെയ്യാനും കഴിയും. ഫാഷനെ കുറിച്ച് പലരും സംസാരിക്കാറുണ്ടല്ലേ? നിങ്ങളുടെ മനസ്സിലും പല ഫാഷൻ ഐഡിയാസ് ഉണ്ടാവാറില്ലേ? നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസ് ആണ് നിങ്ങളെ ഒരു ഡിസൈനർ ആക്കി മാറ്റുന്നത്. ഷനേൽ, ക്രിസ്ത്യൻ ഡിയോർ ഈ പേരുകൾ കേൾക്കാത്തവരായിട്ട് ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ അല്ലേ? ഇവരുടെയൊക്കെ ഗ്രേറ്റ് ഡിസൈനുകൾ തുടങ്ങുന്നത് ഒരു ക്യൂരിയോസിറ്റിയിൽ നിന്നാണ്. എന്തെങ്കിലും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണം എന്നായിരുന്നു അവരുടെ ചിന്ത. അതുകൊണ്ടാണ് Skilshore Education നിങ്ങൾക്ക് one month fashion designing with A I course provide ചെയ്യുന്നത്. നമ്മുടെ വിലപ്പെട്ട സമയം ഈ ഒരു മാസത്തിനുള്ളിൽ എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്ന് നോക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ്ങിന്റെ ബേസിക്കുകൾ പരിചയപ്പെടാം. ഫാബ്രിക്കുകളെ കുറിച്ചും കളറുകളെ കുറിച്ചും വിശദമായി പഠിക്കാം. ഒരു സ്യൂയിങ് മെഷീൻ കയ്യിലുണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ അറിയാത്തവരാണോ? എങ്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് സ്യൂയിങ് മെഷീൻ എങ്ങനെ കെയർ ചെയ്യാം, മെയിൻറ്റെയിൻ ചെയ്യാം, ഡാമേജ് ഇല്ലാതെ കൊണ്ടുപോകാം എന്നൊക്കെ പഠിക്കാം. തുടക്കക്കാർക്ക് പോലും പഠിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സുകളും ഈ കോഴ്സിന്റെ പ്രത്യേകതയാണ്. അതുപോലെ നമ്മുടെ ഡ്രസ്സുകളെ മനോഹരമാക്കാൻ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകളും നമ്മൾ പഠിച്ചെടുക്കുന്നു. കാലത്തിനൊത്ത് അപ്ഡേറ്റ് ആവുക എന്നതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ എ ഐ ടെക്നോളജി നമുക്കിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നമുക്കിന്ന് എ ഐ യൂസ് ചെയ്ത് പുതിയ ഡിസൈനുകൾ കണ്ടുപിടിക്കാനും അതുപോലെ പുതിയ ട്രെൻഡുകൾ ക്രിയേറ്റ് ചെയ്യാനും കഴിയും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു വലിയ റോള് തന്നെയുണ്ട്. ഈ ഒരു വൺ മന്ത് കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുരുങ്ങിയ കാലയളവായിട്ട് തോന്നാം. എന്നാൽ നമ്മൾ മനസ്സിലൊരു പർപ്പസ് വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം പീരീഡ് തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ ഫാഷൻ ടെക്നിക്കുകൾ പഠിച്ചെടുക്കുന്നതിലൂടെ നിങ്ങളൊരു ഡിസൈനറെ പോലെ ചിന്തിക്കാനും തുടങ്ങും. ഓരോ ഗാർമെന്റുകളുടെയും ഡീറ്റെയിലിംഗ് ശ്രദ്ധിക്കാൻ തുടങ്ങും. പുതിയ സ്റ്റൈലുകൾ കണ്ടെത്താൻ കഴിയും. ഫാബ്രിക്കിന്റെ ടെക്സ്ചറുകൾ മനസ്സിലാക്കാനും അതുപയോഗിച്ച് പുതിയ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനും നിങ്ങൾക്ക് കഴിയും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ പ്രോപ്പർ ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വൺ മന്ത് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ കഴിയുന്നു. അസൈൻമെന്റ്, പ്രൊജക്ട് വർക്കുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരാനും കഴിയുന്നു. കോഴ്സിന്റെ അവസാനത്തിൽ സ്റ്റുഡൻസിനൊരു ഫൈനൽ പ്രൊജക്റ്റ് നൽകുന്നതാണ്. ഇവിടെ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ഔട്ട്ഫിറ്റ് യുണീക്ക് ആയിട്ടും ക്രിയേറ്റീവായിട്ടും ഡിസൈൻ ചെയ്തെടുക്കാനാകും. ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് റിയൽ എക്സ്പീരിയൻസ് നേടിയെടുക്കാം. മാത്രമല്ല, കോഴ്സ് കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് Skilshore Education പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ഔട്ട്ഫിറ്റ് ഡിസൈനിങ് മാത്രമല്ല പഠിക്കുന്നത്, നിങ്ങളിലുള്ള ക്രിയേറ്റിവിറ്റി കണ്ടെത്താനും നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും അതുപോലെ ഫ്യൂച്ചർ ഫാഷന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. So start now, learn now. ഈ ഒരു വൺ മന്ത് നിങ്ങളുടെ പുതിയ തുടക്കത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാവട്ടെ.